ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഓണം വിഷു ഒക്കെ ആഘോഷിച്ചതിനേക്കാൾ കൂടുതൽ ഈ എഡ്യൂക്കേഷൻ ഡേ ആഘോഷിക്കുന്നൊരു കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. വളരെ അല്ലേ ശ്വേത, അങ്ങനെ ആയിരുന്നില്ലേ?
പിന്നെ
നമ്മളെല്ലാം അറിവ്, പൂർണിമ, നമ്മളെ അറിവ്, നിന്റെ അവസ്ഥ
ഉം.
അറിവോട് അറിവാ ഉണ്ടായിരുന്നു.
എന്താ?
ഓ, വളരെ പരിതാപകരം, അതുകൊണ്ടൊന്നും പറയുന്നില്ല.
അത് കാരണം എന്താണ് പറയൂ?
എന്തായാലും എൻ്റെ പൊതുവെ അറിവ് നേടുക, വിദ്യാഭ്യാസം നേടുക, അങ്ങനെ ചെറുപ്പം തൊട്ട് അതിലൊരു പ്രത്യേക മിടുക്ക് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരും അങ്ങനെ ഈ ദിവസം ഞാൻ എപ്പോഴും ആഘോഷിച്ചുകൊണ്ടിരുന്നത്. ഒരു ചെറിയ ചോദ്യം, പരിതാപമാണല്ലോ നിൻ്റെ ഇത് എഡ്യൂക്കേഷൻ ഡേ ആണല്ലോ, അതുകൊണ്ടൊരു ചോദ്യം, വവ്വൽസ് ഏതൊക്കെയാണ്?
A I I U.
A I O U.
ആ, അതെനിക്കറിയാം.
ഈ A E I O U മുഴുവനായിട്ടും എല്ലാ ലെറ്റേഴ്സും ഉള്ളൊരു വാക്ക് പറയാമോ ഇംഗ്ലീഷിൽ? ആ,
പറഞ്ഞാൽ എനിക്ക് എന്ത് തരും?
ലോകം നിന്നെ അംഗീകരിക്കും.
ആണോ?
ആ, Correct answer.
എഡ്യൂക്കേഷൻ.
ആ, മിടുക്കി.
ഇതെങ്ങനെ ഞാൻ അറിഞ്ഞു ചോദിക്കൂ? രമേശ് ചേട്ടൻ മുമ്പേ ഇരുന്ന് അവിടെ ഇരുന്ന് പറയുന്നത് ഞാൻ കേട്ടായിരുന്നു.
ആ,
Thank you.
Paru പറഞ്ഞില്ലേ, പാറു പറഞ്ഞില്ലേ? ആ.
അങ്ങനെ ഇതാണ് ഞാൻ കോപ്പി അടിച്ച് പാസ്സാവുന്നവരും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു.
എങ്ങനെയാണെങ്കിലും നമ്മൾ പണ്ടേ ഞാൻ കോപ്പി അടിക്കാൻ ഭയങ്കര മിടുക്കിയായിരുന്നു.
എനിക്ക് തോന്നുന്നു ഓട്ടോമൊബൈലും ഉണ്ടെന്ന് തോന്നുന്നു.
ഓട്ടോമൊബൈൽ.
ഓട്ടോമൊബൈലും എ I O U മുഴുവനായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.